എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കെ ഓമനക്കുട്ടി. ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഡിപ്ലോമ കോഴ്സിനെ പറ്റി പറയുവാനാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ എസ് ആർ സി ആണ് ഈ കോഴ്സുകൾ നടത്തുന്നത്. അറുപതിൽ ഏറെ ഡിപ്ലോമ കോഴ്സുകൾ അവർ നടത്തി വരുന്നു. S R C community college നടത്തി വരുന്നു. അതിൽ ഒരു കോഴ്സാണ് കർണാടക സംഗീതത്തിലുള്ള സംഗീതഭൂഷണം എന്ന കോഴ്സ്. കർണാടക സംഗീതത്തിന്റെ ഈ ഡിപ്ലോമ കോഴ്സിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, സംഗീതഭൂഷണം എന്നാണ്. കർണാടക സംഗീതത്തിന്റെ തിയറി, പ്രാക്ടിക്കലിന്റെ അടിസ്ഥാന പാഠങ്ങൾ ഈ കോഴ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ കോഴ്സിൽ നാല് തിയറി പേപ്പേഴ്സും നാല് പ്രാക്ടിക്കൽ പേപ്പേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പരീക്ഷയ്ക്ക് നാല് പ്രാക്ടിക്കൽ, നാല് തിയറി, ഒരു പ്രോജക്റ്റ്, നാല് ഇന്റേണൽ അസസ്മെന്റ്, നാല് അസൈൻമെന്റ്, ഒരു പ്രോജക്റ്റ് എന്നിവയാണ് സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. അറ്റൻഡൻസ് മസ്റ്റ് ആണ്. ക്ലാസ്സസ് എല്ലാം നടത്തുന്നത് ഓൺലൈൻ വഴിയാണ്. വൈകുന്നേരമായിരിക്കും ക്ലാസ്സുകൾ നടത്തുന്നത്, എല്ലാവരുടെയും സൗകര്യത്തിനനുസരിച്ച്. കാരണം കുറേ പേരൊക്കെ ജോലിയുള്ളവരായിരിക്കും, അവർക്ക് സൗകര്യമായിട്ടുള്ള സമയം വൈകുന്നേരം തന്നെയാണ്. പ്രായപരിധി ഈ കോഴ്സിനുള്ള ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. പ്രായമായവർക്ക് എസ് എസ് എൽ സി ആണ് അടിസ്ഥാന യോഗ്യത. നാല് പരിചയസമ്പന്നരായ, ഞാൻ ഉൾപ്പെടെ നാല് പരിചയസമ്പന്നരായ അധ്യാപകരാണ് ഈ കോഴ്സിന് ക്ലാസ്സസ് എടുക്കുന്നത്. ഞാനാണ് കോഴ്സിന് നേതൃത്വം നൽകുന്നത്. സംഗീതത്തിലുള്ള അഭിരുചി നോക്കി മാത്രമേ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ഇനി മൂന്ന് ബാച്ച് കഴിഞ്ഞു, നാലാമത്തെ ബാച്ച് തുടങ്ങാൻ പോവുകയാണ്. നാലാമത്തെ ബാച്ചിലാണ് നിങ്ങളെല്ലാം വരുന്നത്. സംഗീതത്തിലുള്ള അഭിരുചി ടെസ്റ്റ് ചെയ്ത മാത്രമേ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞല്ലോ. നാലാമത്തെ ബാച്ചിനെയാണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, വിശദ വിവരം നിങ്ങൾക്ക് എസ് ആർ സി വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ അപേക്ഷിക്കുക. അതിന്റെ സമയമായി കഴിഞ്ഞു, ഉടനെ അപേക്ഷിക്കണം. നിങ്ങൾക്കെല്ലാം നന്മ നേർന്നുകൊണ്ട് ഓമനക്കുട്ടി.